July 23 സ്വീഡനിലെ വിശുദ്ധ ബ്രിജറ്റ്. 1303 സ്വീഡനിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ഭക്തരായ മാതാപിതാക്കളുടെ മകളായി വിശുദ്ധ ബ്രിജറ്റ് ജനിച്ചു. ബ്രിജറ്റ് ശിശുവായിരിക്കുമ്പോൾ തന്നെ അമ്മ മരിച്ചു. തുടർന്ന് ഭക്തയായ അമ്മായിയാണ് കുട്ടിയെ വളർത്തിയത്. ബ്രിജറ്റിൻ്റെ പിതാവ് എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവസിക്കുകയും പരിഹാര പ്രവൃത്തികൾ ചെയ്യുകയും കുമ്പസാരിക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്തിരുന്നു. പിതാവിൻ്റെ ഭക്തിയും അമ്മായിയുടെ വിശ്വാസവും ബ്രിജറ്റിനെ ആഴത്തിൽ സ്വാധീനിക്കുകയും ഭക്തിയിലും വിശുദ്ധിയിലും വളർത്തുകയും ചെയ്തു. 3 വയസ്സുവരെ ബ്രിജറ്റ് ഒന്നും സംസാരിച്ചിട്ടില്ല. ദൈവത്തെ സ്തുതിക്കുന്ന വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് അവൾ സംസാരം തുടങ്ങിയത്. ഒരിക്കലും ചീത്ത വാക്കുകൾ അവളുടെ നാവിൽ നിന്ന് ഉണ്ടായിട്ടില്ല. 7 വയസ്സുള്ളപ്പോൾ പരിശുദ്ധ അമ്മ അവൾക്ക് ദർശനം നൽകുകയും ഒരു കിരീടം സമ്മാനിക്കുകയും ചെയ്തു. അന്നു മുതൽ അവളുടെ ഭക്തി കൂടുതൽ ശക്തമായി. 10 വയസ്സുള്ളപ്പോൾ യേശുവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റിയുള്ള ഒരു പ്രസംഗം അവൾ കേട്ടു. അടുത്ത ദിവസം ക്രൂശിതനായ യേശുവിനെ അവൾ ദർശനത്തിൽ കണ്ടു. യേശു അവളോട് പറഞ്ഞു, മകളെ, എന്നെ നോക്കുക. ബ്രിജറ്റ് ചോദിച്ചു, ആരാണ് അങ്ങയോട് ഇങ്ങനെ ചെയ്തത്? എന്നെ നിന്ദിക്കുന്നവരും എൻ്റെ സ്നേഹം മനസ്സിലാക്കാത്തവരും. ഇതായിരുന്നു ഈശോയുടെ മറുപടി. അന്നു മുതൽ ബ്രിജറ്റ് ഈശോയുടെയും പീഡാനുഭവത്തെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കാൻ തുടങ്ങി. പിതാവിൻ്റെ നിർദ്ദേശാനുസരണം 16-ാമത്തെ വയസ്സിൽ ബ്രിജിറ്റ് സ്വീഡനിലെ ഉൽഫ രാജകുമാരനെ വിവാഹം ചെയ്തു. ആഴമായ വിശ്വാസത്തിലും ഭക്തിയിലുമാണ് അവർ ജീവിച്ചത്. അവരുടെ ഭവനം അവരൊരു ആശ്രമം പോലെയാക്കി. അവർക്ക് 8 മക്കൾ ജനിച്ചു. തുടർന്ന് പരസ്പര സമ്മതത്തോടെ അവർ വിരക്ത ജീവിതമാണ് നയിച്ചത്. കാതറിൻ എന്നു പേരുള്ള അവരുടെ മകൾ ഒരു സന്യാസിനിയാവുകയും പിന്നീട് സ്വീഡനിലെ വിശുദ്ധ കാതറിൻ എന്ന പേരിൽ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ബ്രിജിറ്റും ഭർത്താവും ദരിദ്രരുടെ സംരക്ഷണത്തിനായി അവരുടെ ഭവനം തുറന്നുകൊടുത്തു. പാവങ്ങൾക്കായി അവർ ഒരു ആശുപത്രി നിർമ്മിച്ചു. 1341 ഈ വിശുദ്ധ ദമ്പതികൾ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കമ്പോസ്റ്റലയിലേക്ക് തീർത്ഥാടനം നടത്തി. മടക്കയാത്രയിൽ ഉൾഫോയ്ക്ക് മാരകമായ രോഗം പിടിപെട്ടു. എന്നാൽ ആ രാത്രിയിൽ വിശുദ്ധ ഡയണോഷ്യസ് ബ്രിജറ്റിന് പ്രത്യക്ഷപ്പെടുകയും ഭർത്താവിന് ലഭിക്കുന്ന രോഗസൗഖ്യത്തെക്കുറിച്ചും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തുകയും ചെയ്തു.
ഉൽഫ പിന്നീട് സന്യാസ ജീവിതത്തിനായി സിസ്റ്റേറിയൻ ആശ്രമത്തിൽ പ്രവേശിച്ചെങ്കിലും 1344 നിത്യതയിലേക്ക് യാത്രയായി. ഭർത്താവിൻ്റെ മരണശേഷം ബ്രിജറ്റ് പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റേതുമായ ഒരു ജീവിതമാണ് നയിച്ചത്. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ദർശനങ്ങൾ വിശുദ്ധയ്ക്ക് ധാരാളമായി ലഭിച്ചുകൊണ്ടിരുന്നു. ധാരാളം ദൈവിക രഹസ്യങ്ങളും പ്രവചനങ്ങളും ഈശോ ബ്രിജറ്റിന് നൽകി. ഈശോയുടെ ഈ സന്ദേശങ്ങളിലൂടെ വിശുദ്ധയെ മുമ്പോട്ട് നയിച്ചു. ഒരിക്കൽ ഒരു ആശ്രമം തുടങ്ങുവാനുള്ള നിർദ്ദേശം ബ്രിജറ്റിന് ലഭിച്ചു. തുടർന്ന് ബ്രിജറ്റ് തൻ്റെ വിലയേറിയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പരുക്കൻ വസ്ത്രങ്ങൾ ധരിച്ചു. അവൾ തൻ്റെ സമ്പത്ത് മക്കൾക്ക് വിതരണം ചെയ്തതിന് ശേഷം വലിയ ഒരു ആശ്രമം നിർമ്മിച്ചു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം പ്രത്യേകം ആശ്രമങ്ങൾ ഉണ്ടായിരുന്നു. വിശുദ്ധ അഗസ്റ്റിൻ്റെ സന്യാസ നിയമങ്ങളാണ് അവർ സ്വീകരിച്ചത്. 1346 ആരംഭിച്ച ഈ സന്യാസ സഭയ്ക്ക് 1370 മാർപ്പാപ്പായുടെ അംഗീകാരം ലഭിച്ചു. ഈ സന്യാസ സഭ പിന്നീട് ബ്രിജറ്റൈൻസ് എന്ന് അറിയപ്പെട്ടു. സന്യാസ സഭാ സ്ഥാപനത്തിന് ശേഷം 1350 റോമിൽ തീർത്ഥാടനത്തിനായി എത്തിയ ബ്രിജറ്റ് മരണം വരെ റോമിലാണ് താമസിച്ചത്. അവിടെ താമസിച്ചുകൊണ്ട് തിരുസഭയുടെ നവീകരണത്തിനായി വിശുദ്ധ കഠിനാധ്വാനം ചെയ്തു. മാർപ്പാപ്പമാരും പുരോഹിതരും പ്രഭുക്കന്മാരും വിശുദ്ധയുടെ ഉപദേശം തേടിയിരുന്നു. ആ സമയത്ത് ഫ്രാൻസിലെ അവിഞ്ഞോണിൽ താമസിച്ചിരുന്ന മാർപ്പാപ്പായെ റോമിലേക്ക് തിരിച്ചു വരുവാൻ വിയന്നയിലെ വിശുദ്ധ കാതറിനൊപ്പം വിശുദ്ധ ബ്രിജറ്റും നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ബ്രിജറ്റ് മരിച്ച് ഏതാനും വർഷങ്ങൾക്ക് ശേഷം 1377 മാർപ്പാപ്പ റോമിലേക്ക് മടങ്ങി. റോമിൽ വെച്ചും വിശുദ്ധയ്ക്ക് തുടർച്ചയായ സ്വർഗീയ ദർശനങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു. ഈ ദർശനങ്ങളും ഈശോയുമായുള്ള സംഭാഷണങ്ങളും നിരവധി പുസ്തകങ്ങളിലായി വിശുദ്ധ എഴുതി വച്ചിട്ടുണ്ട്. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ, സ്വർഗത്തെയും നരകത്തെയും കുറിച്ചുള്ള അറിവുകൾ, സഭയുടെ ദൗത്യം, ഈശോയുടെ പീഡാനുഭവങ്ങൾ, ധാർമ്മിക ഉപദേശങ്ങൾ, ലോകത്തിൻ്റെയും സഭയുടെയും ഭാവിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ എന്നിവയെല്ലാം ഈ പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. 1929 സംഭവിച്ച പേപ്പൽ ഭരണത്തിൻ്റെ അവസാനവും വത്തിക്കാൻ സിറ്റിയുടെ ആരംഭവും വിശുദ്ധ പ്രവചിച്ചിരുന്നു. മധ്യകാലഘട്ടങ്ങളിൽ ബ്രിജറ്റിൻ്റെ ദർശനങ്ങളും പ്രവചനങ്ങളും യൂറോപ്പിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇത് വിശുദ്ധയെ യൂറോപ്പിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയാക്കി മാറ്റി. അങ്ങനെ ബ്രിജറ്റ് യൂറോപ്പിൻ്റെ 6 പ്രത്യേക മധ്യസ്ഥരിൽ ഒരാളായി മാറി.
ഒരിക്കൽ ബ്രിജറ്റ് റോമിൽ നിന്ന് ജെറുസലേമിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. അവിടെ നിന്ന് മടങ്ങി വരുന്ന വഴിക്ക് വിശുദ്ധയ്ക്ക് രോഗം പിടിപെട്ടു. ഒരു വർഷം വിശുദ്ധ രോഗത്താൽ വിഷമിച്ചു. 1374 July 23 മുൻകൂട്ടി പ്രവചിച്ച ദിവസം തന്നെ വിശുദ്ധ സ്വർഗത്തിലേക്ക് യാത്രയായി. ബ്രിജറ്റിൻ്റെ ശരീരം സ്റ്റേനയിലെ ആശ്രമത്തിലേക്ക് മാറ്റി. ബോണിഫസ് ഒമ്പതാമൻ പാപ്പ ബ്രിജറ്റിനെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. സ്വീഡൻ്റെ പ്രത്യേക മധ്യസ്ഥയാണ് സ്വീഡനിലെ വിശുദ്ധ ബ്രിജറ്റ്.